ഒരാൾ തഖ്വയുള്ളവനായി മാറിയാൽ ഒന്നും പേടിക്കണ്ട, അയാൾക്ക് വിജയമാണ്, സ്വർഗമാണ്. ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ലാ. ഈ ആയത്തുകൾ വിശദീകരിച്ച് നമ്മൾ വഅദ് പറയാൻ തുടങ്ങിയാൽ നീണ്ടങ്ങനെ പോകും. കാരണം മൻ തസക്ക അത് മാത്രം പറയുകയാണെങ്കിൽ എത്ര പറയാനുണ്ട്. കിബറുണ്ടാകരുത്, ഹസദുണ്ടാകരുത്. ഞാൻ ഒറ്റ വാക്കിൽ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. ആരോടും കുറുമ്പും കുശുമ്പും ഒന്നും ഉണ്ടാകരുത്. നല്ല തെളിഞ്ഞ ഹൃദയത്തിന്റെ ഉടമകളാവണം. എപ്പോഴും ദുആ ചെയ്യാൻ നമ്മളോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എപ്പോഴും അള്ളാഹു നമ്മളോട് നിർദ്ദേശിച്ചതാ ദുആ ചെയ്യാൻ. അള്ളാഹുവേ, ലാ തജ്അൽ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. ഞങ്ങളുടെ സുഹൃത്തുക്കളോട് ഞങ്ങൾക്കൊരിക്കലും കുറുമ്പും കുശുമ്പും നൽകരുതേ. മുഅ്മിനീങ്ങളോട് കുറുമ്പും കുശുമ്പുമുള്ള മനസ്സ് നൽകരുത്. ആർക്കാണിതിൽ നിന്ന് ഇന്ന് രക്ഷപ്പെടാൻ കഴിയുന്നത്? സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം അവിടുത്തെ സദസ്സിലിരിക്കുമ്പോൾ പറയുന്നു, ഇനി ഈ സദസ്സിലേക്ക് കടന്നു വരുന്ന ഒരാളുണ്ട്. നോട്ട് ചെയ്യണം, ഇനി ഈ സദസ്സിലേക്ക് കടന്നു വരുന്ന ഒരാളുണ്ട്, അയാളെ ശ്രദ്ധിക്കണമെന്ന് നബി തങ്ങൾ പറയാണ്. ആ ആളുടെ സ്വഭാവം എന്താണ്? അയാൾ സ്വർഗാവകാശിയാണ്. സുബ്ഹാനല്ലാഹ്. നുബുവ്വത്തിന്റെ തിരുനാക്കുകൊണ്ട് ഒരാളെ സ്വർഗാവകാശിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പാണല്ലോ ആ കാര്യം, അയാൾ സ്വർഗത്തിലായിരിക്കും. സഹാബത്ത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ആരാ വരുന്നത് എന്ന് നോക്കി നിൽക്കുമ്പം അതാ ഒരു സഹാബി ആ സദസ്സിലേക്ക് കടന്നു വരുന്നു. സുബ്ഹാനമൻ ജല്ല ജലാലു. അവർ മനസ്സിലവിടെ വെച്ചു, ഇയാളെപ്പറ്റി മുത്തുനബി പറഞ്ഞ കാര്യം ഈ മഹാനെക്കുറിച്ച്. നാളെയും മുത്തുനബി അങ്ങനെ പറഞ്ഞു, അതിൻ്റെ പിറ്റേന്നും അങ്ങനെ പറഞ്ഞു. മൂന്ന് ദിവസവും കടന്നു വന്നതാ സദസ്സിലേക്ക് ഒരേ ആള്. അപ്പോഴാണ് ഒരു സഹോദരന് തോന്നിയത്, ഇദ്ദേഹത്തിന്റെ കൂടെയൊന്ന് പോകണം, നമ്മളൊന്നും ചെയ്യാത്ത നന്മ എന്തായിരിക്കുമാവോ ഈ ആള് ചെയ്യുന്നത് എന്ന് നോക്കാൻ വേണ്ടി ആ ആളുടെ പിന്നാലെ അതാ പോകുന്നു. പോയിട്ട് വിരുന്നുകൂടുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞാ തിരിച്ചു പോന്നോളണം. പോരാൻ ഒരുങ്ങുമ്പോൾ ഒന്നും പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. സഹാബത്തെല്ലാവരും നല്ലവരായിരിക്കുമല്ലോ, അവരൊക്കെ ചെയ്യും പോലെ ഇവരും ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്തൊരു സുന്നത്ത് നിസ്കാരം കണ്ടില്ല, അതിനപ്പുറത്തൊരു പ്രത്യേക സുഹൃതങ്ങളൊന്നും കണ്ടില്ല. പോരുമ്പോൾ ചോദിച്ചു, ഞാൻ നിങ്ങളെ വീട്ടിൽ അതിഥിയായി വന്നത് വിരുന്നുകൂടാനുള്ള പൂതി കൊണ്ടല്ല, നിങ്ങളെപ്പറ്റി മുത്തുനബി ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇനി ഈ സദസ്സിലേക്ക് കടന്നു വരുന്ന ആള് സ്വർഗാവകാശിയാണ് എന്ന് പറഞ്ഞിരുന്നു.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അമൽ എന്താണെന്ന് പഠിക്കാൻ, എന്തൊരു കർമ്മത്തിന്റെ ബലത്തിലാണ് നിങ്ങൾക്ക് ഈ സ്വർഗം ഉറപ്പാക്കിയതെന്ന് പഠിക്കാൻ ഞങ്ങളൊന്നും ചെയ്യാത്ത വല്ലതും സ്പെഷ്യലായി ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വന്നതാണ്. മൂന്ന് ദിവസം പരീക്ഷിച്ചിട്ടും കണ്ടില്ല. എന്താണ് നിങ്ങളുടെ ജീവിത രഹസ്യമെന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ സന്തോഷിക്കുകയാണ്. മുത്തുനബി എന്നെ പറ്റി അങ്ങനെ പറഞ്ഞോ, അത് സന്തോഷമുള്ളൊരു കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ നീ നിങ്ങൾ ഈ കണ്ടതല്ലാതെ മറ്റൊന്നുമില്ല. എന്നാലും നിങ്ങൾക്ക് നിങ്ങളുടേതായി പറയാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചപ്പം അവിടുന്ന് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? സാധാരണ മനുഷ്യർ നാട്ടിൽ നടന്നു വരുന്ന സംഗതി കാണുമ്പം അവരിൽ നിന്നെന്നെ വ്യത്യസ്തനാക്കുന്നത് എനിക്ക് തോന്നുന്നത്, എനിക്ക് ഒരൊറ്റ കുട്ടിയോടും എൻ്റെ കൽബിൽ ചെറിയ ഒരു നീരസം പോലും വരാറില്ല. തീരെ ഒരാളെയും എനിക്ക് വെറുക്കാൻ കഴിയൂല. എനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ, ചേർത്ത് പിടിക്കാനേ അറിയുള്ളൂ, പാര വെക്കാൻ അറിയില്ല. ഞാൻ ആരെയും ഉപദ്രവിക്കാറില്ല, ആരോടും എനിക്ക് കുറുമ്പും കുശുമ്പും ഇല്ല. ഉടനെ തന്നെ പറഞ്ഞു, ഇതാണ് മോനെ നിന്നെ സ്വർഗത്തിൽ കടത്തിയത്. ഇത് തന്നെയാണ് സത്യത്തിൽ. ഇങ്ങനെ നമുക്കാകാൻ പറ്റുമെങ്കിൽ ഒരു ദിവസം നേരം പുലരുമ്പോ ഒരാളോടും കുറുമ്പും കുശുമ്പും ഇല്ലാതെ ഉണർന്ന് ഉണ ഉറക്കപ്പായയിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതോളം വലിയ ഭാഗ്യം ഈ ഭൂമി ലോകത്ത് വേറെ ഏതുമില്ല. നമ്മളെ പരാജയപ്പെടുന്നത് മുഴുവൻ അവിടെയാണ്. നമ്മുടെ മനസ്സ് നിറയെ സ്വക്കേടുകളാണ്, മനസ്സ് നിറയെ സ്വക്കേടുകളാ. ഈ സ്വക്കേടുകളെയാണ് ചികിത്സിക്കേണ്ടത്. അതാണ് ഒന്നാമത്തെ ഭാഗം, മൻ തസക്ക. ചീത്ത സ്വഭാവങ്ങളിൽ നിന്ന് പരിശുദ്ധരാവണം, എങ്കിലേ വിജയിക്കാൻ പറ്റുള്ളൂ. ഖദ് അഫ്ലഹ മൻ തസക്ക. ഒരാളെയും വെറുപ്പിക്കുന്ന സ്വഭാവം ഉണ്ടാവരുത്, ആരോടും അസൂയ ഉണ്ടാകരുത്. അസൂയല്ലാത്ത മനസ്സൊക്കെ ഉണ്ടായി കിട്ടണമെങ്കിൽ വലിയ പാടാണ്. അസൂയല്ലാത്ത മനസ്സുണ്ടായി കിട്ടണമെങ്കിൽ വലിയ പാടാണ്. അള്ളാഹു എനിക്കും നിങ്ങൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാ, ഞങ്ങൾക്ക് സ്വാദിഖായ ഖൽബ് നൽകണേ അല്ലാ, സലീമായ ഖൽബ് നൽകണേ അല്ലാ. എല്ലാ പോരായ്മകളിൽ നിന്നും പരിശുദ്ധമായ ഖൽബ് വേണം. ആ ഖൽബിന് വേണ്ടി, അതിനു വേണ്ടിയാണ് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്. മുഖ്ലിസായ ഖൽബിന് വേണ്ടി ദുആ ചെയ്യണം. തെളിഞ്ഞ ഖൽബ്, സലീമായ ഖൽബിന് വേണ്ടി ദുആ ചെയ്യണം. അവിടെ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ.